Hello സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു കേരച്ചൂര അച്ചാറിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് അച്ചാറിനായിട്ട് ഇന്ന് രാവിലെ അണ്ണൻ പോയി നീണ്ടകരയിൽ നിന്ന് ഒരു 10 കിലോ ഉള്ള ഒരു കേരച്ചൂര വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ളൊരു കേരച്ചൂര തന്നെ കിട്ടി. അത് ഒന്ന് വെട്ടി വൃത്തിയാക്കി, നല്ല പണിയാണ്, വെട്ടി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. തല വെട്ടി മുറിച്ച് മാറ്റി പീസ് പീസാക്കി ചെറിയ അച്ചാർ കഷ്ണമാക്കി എടുക്കണം. അങ്ങനെ ഞാൻ വെട്ടി എല്ലാം വൃത്തിയാക്കി കഴുകി വാരി കുറേ നേരം ഇങ്ങനെ ഊറാൻ വെച്ചിരുന്നു. അപ്പോൾ വെള്ളം നന്നായിട്ട് വാർന്ന് 10 കിലോ മീൻ വെട്ടി വന്നപ്പോഴത്തേക്ക് തലയും മുള്ളും എല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കതിനകത്ത് കുറച്ച് കുരുമുളകും ഉപ്പും എല്ലാം ചേർത്ത് ഒരു 2 മണിക്കൂറോളം വെച്ചേക്കാം. അങ്ങനെ നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിച്ച് നല്ല പരുവാകും. അപ്പോൾ കഴിവതും എത്ര നേരം വെക്കാൻ പറ്റുന്ന അത്രയും നേരം റെസ്റ്റിങ്ങിൽ വെക്കുക. രാവിലെയാണ് ഞാനിത് വെട്ടുന്നത്. ഇനിയിപ്പോൾ വെട്ടി ഇതെല്ലാം ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ട് വേണം കടയിലോട്ട് പോകാൻ. അവിടുന്ന് വന്ന് ഇനി വൈകുന്നേരം അപ്പോൾ അണ്ണൻ വരുമ്പോഴത്തേക്ക് അണ്ണനെല്ലാം സെറ്റാക്കി വെക്കും. പിന്നെ രാത്രിയിലാണ് അച്ചാറിടൽ പരിപാടി നടക്കുന്നത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. രാവിലെ 5 മണിക്ക് അണ്ണൻ പോയി വാങ്ങിയിട്ട് വന്നതാണേ. നീണ്ടകരയിൽ നിന്ന് വലിയ കുഴപ്പമില്ലാതെ ഒരുവിധം ലാഭത്തിന് നമുക്ക് മീൻ എടുക്കാൻ പറ്റും. ലേലം പിടിച്ചെടുക്കണം മീനെ. നല്ല ഫ്രഷ് സാധനമാണ് കിട്ടിയത് കേട്ടോ. ഇന്ന് നല്ല ഫ്രഷായിരുന്നു. നന്നായിട്ട് പുരട്ടി ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും നന്നായിട്ട് പുരട്ടി എല്ലാം വെച്ചു. ഇനി അത് വറുത്ത് കോരാവേ. ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ വന്ന് വറുക്കാനായിട്ട് ഒരു പാത്രത്തിൽ അടുപ്പിലിട്ടാണ് നമ്മളെല്ലാം വിറകടുപ്പിലെല്ലാം ചെയ്യുന്നത്. വിറകടുപ്പിൽ എടുക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. തന്നെയല്ല ഒരുപാട് നാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ചാറൊക്കെ വിറകടുപ്പിൽ ചെയ്തിങ്ങനെ പാക്ക് ചെയ്ത് വെക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. നന്നായിട്ട് കുറേ നാളിരിക്കുന്നുണ്ട്. ഞങ്ങൾ പാം ഓയിലാണ് ഈ വറക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ചിലരൊക്കെ നല്ലെണ്ണയായിട്ട് വറക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ പാം ഓയിൽ ഉപയോഗിച്ചാണ്. പക്ഷെ അച്ചാറിടുമ്പം നമ്മൾ നല്ലെണ്ണയാണ് ചേർക്കുന്നത്. പക്ഷേ ഇത് നല്ല ഫ്രഷായിട്ട് പാം ഓയിൽ ചേർത്താണ് വറുക്കുന്നത്. 1 കിലോ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പുരട്ടി വെച്ച മീൻ നല്ലോണം അരപ്പൊക്കെ പിടിച്ച് നല്ല പരുവായിട്ടുണ്ട്. ഇനി അത്രയും വറുത്ത് നല്ലൊരു പണിയാണ് വറുത്ത് കോരുന്നത്. ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും മൂത്ത് ഇങ്ങനെ നല്ലോണം മൂപ്പിച്ചെടുക്കണമല്ലോ. മൂത്ത് വരണമെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും. ഞാൻ ഉച്ചയ്ക്കൊന്ന് വന്നിട്ട് കടയിൽ നിന്ന് വന്നിത് ഒന്ന് അണ്ണനെ ഏൽപ്പിച്ചിട്ട് പോവുക. ഇനി അണ്ണൻ അവിടെ നിന്നിത് വറുത്ത് കോരിയൊക്കെ വെക്കും. ഇനി ഞാൻ വൈകിട്ട് വന്നിട്ടാണ് ഇതിൻ്റെ അച്ചാർ പരിപാടി നടത്തുന്നത്. അപ്പം അച്ചാറിൻ്റെ എല്ലാം മുക്കാൽ ഭാഗം പരിപാടികളും അണ്ണൻ തന്നെ ചെയ്യുന്നത്. പിന്നെ പുള്ളിക്കാരന് ഇടാനറിയത്തില്ല. അപ്പം അതെല്ലാം സെറ്റാക്കി തരും. ഞാൻ പിന്നെ ഇടയ്ക്ക് വന്ന് ചെയ്തു. അപ്പം അങ്ങനെല്ലാം വറുത്ത് നല്ലോണം മൂപ്പിച്ച് നല്ല ഈ ഒരു പരുവത്തിൽ നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ മൂപ്പിക്കണം. ഇനി നമുക്ക് അച്ചാർ. അപ്പോഴത്തേക്ക് ഉള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചാണ് ചേർക്കുന്നത്. കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം പേസ്റ്റാക്കി. ഇതൊക്കെ ഇങ്ങനെ വറുത്ത് നല്ലോണം ചതച്ചിടാമെങ്കിലേ കുറച്ച് ഗ്രേവി കൂടെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചതച്ച, ചിലരൊക്കെ ഇത് അരിഞ്ഞ് വറുത്തായിടുന്നത്. പക്ഷെ ഞാനിത് ബീഫിനായാലും മീനായാലും ഞാനിത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കും. അപ്പം നമുക്ക് ആ ഗ്രേവിക്കൊരിച്ചിരി നല്ല തിക്നെസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചട്ടി വെച്ച് വലിയൊരു പാത്രം വെച്ച് ചൂടാക്കി നന്നായിട്ട് ചട്ടിയൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം എണ്ണ ഒരു തുള്ളി വെള്ളം പിന്നെ കാണരുത്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അച്ചാറിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ അടുപ്പി വെക്കാമെങ്കിൽ നല്ലോണം തീ എല്ലാ ഭാഗത്തും കിട്ടുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പാത്രം നന്നായിട്ട് ചൂടായിക്കോളും. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം കുറച്ച് ഉലുവായും കടുകും ഇട്ടാണ് നമ്മൾ ആദ്യം മൂപ്പിക്കേണ്ടത്. നന്നായിട്ട് കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്കാണ് ഉലുവ ഇട്ട് കൊടുത്തത്. കുറച്ച് ഉലുവായി, ചിലർ ഉലുവ പൊടിയാണ് ചേർക്കുന്നത്. പക്ഷേ എനിക്ക് ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ കിട്ടുന്ന പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം പൊടിയായിരുന്നു. പക്ഷേ ഉലുവ ഇങ്ങനെ വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതായിട്ട് തോന്നി. അപ്പം ഞാൻ സ്വയം ചെയ്തതാണ്, ഉലുവ വറുത്ത് തന്നെ അങ്ങ് ചേർക്കുക.
പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില. ആദ്യം പച്ചമുളക് ഇച്ചിരി കിടന്നിങ്ങനെ പൊട്ടും, അതുകൊണ്ട് ആദ്യം അതങ്ങ് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, കറിവേപ്പില, പിന്നെ കറിവേപ്പില ഇട്ട്, പിന്നെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇതിട്ട് നന്നായിട്ട് വഴറ്റി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെടുക്കും. ഇത് നന്നായിട്ട് വഴണ്ട് ആ വെള്ളമൊക്കെ വറ്റി നല്ല പരുവാവണം. ഇതിനകത്തിരിക്കുക, നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും പിന്നെ കാണരുത്. വെള്ളം മാക്സിമം പറ്റിച്ചെടുക്കണം അവിടെ വെച്ച് തന്നെ. നമ്മളാ ഇടുന്ന കറിവേപ്പിലയ്ക്കകത്തായാലും പച്ചമുളകിലും ഒക്കെയുള്ള വെള്ളമയം നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ പൊടി ചേർക്കാവുള്ളൂ. നമുക്ക് ഇവിടെ എവിടെങ്കിലും ഒന്ന് പിഴച്ചാൽ നമ്മുടെ അച്ചാറ് കേടായിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് അണ്ണനൂടെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നന്നായിട്ട് കണ്ടോ മൂത്ത് വന്ന് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ നല്ല മൂത്ത് നല്ല കളറായിട്ടുണ്ട്. ഇനി കൂടുതൽ നേരം വെക്കരുത്. ഇനി പതുക്കെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അടിക്കൊന്നും പിടിക്കാതെ കുറേ നേരം ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങളിത് ഇളക്കി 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 നല്ല ജോലിയാണ് കേട്ടോ. ഈ മീനച്ചാറെന്നൊക്കെ, മീനച്ചാറായാലും ബീഫ് അച്ചാർ അങ്ങനെയുള്ള എല്ലാം നല്ല പണിയാണ്. ഇഞ്ചി ഇതൊക്കെ നല്ല ജോലി. ചമ്മന്തിപ്പൊടിയാണ് ഇതിലൊക്കെ പണി. നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ട്, കാരണം അണ്ണനോട് ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ബാക്കിൽ പ്രവർത്തിക്കുന്നത് അണ്ണനാണ്. ഞാൻ ഇടുക എന്നുള്ള ഈ അച്ചാറൊക്കെ ഇടുക എന്നുള്ളൊരൊറ്റ ജോലി മാത്രമേ എനിക്കുള്ളൂ. ഞാനിത് പുറത്തോട്ട് മാറ്റി വെച്ചിട്ടാണ് പൊടി ഇടുന്നത്, കാരണം അത് കരിഞ്ഞു പോകാൻ ചാൻസ് അല്ലെങ്കിൽ കേട്ടോ. അപ്പോൾ കഴിവതും നല്ല അടുപ്പ് നന്നായിട്ട് നമ്മളാ വറുത്ത് കോരുന്നിടം തൊട്ടുള്ള തീ അതിനകത്ത് കിടക്കുമല്ലേ, അപ്പം നന്നായിട്ട് ചൂടായി കിടക്കുന്ന അടുപ്പാണ്. ഞാൻ അതിലേക്ക് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ എരിവില്ല, നല്ല കളറായിരിക്കും, നമ്മളെ ഗ്രേവിയൊക്കെ നല്ല കളറായിരിക്കും. അതിൽ 4 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. സ്പൂണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആ ഒരളവ് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല, കാരണം എൻ്റെ കയ്യിരിക്കുന്ന സ്പൂണ് നിങ്ങളെ നമുക്ക് ഒരളവിൽ നമ്മൾ എടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടി, അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, അത്രയാണ് ഞാൻ അവിടെ ചേർത്തത്.
അത് കുറച്ച് ചെറുതായിട്ട് ആ തീ കുറച്ചിട്ടിട്ട് നമ്മൾ ചെറുതായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിയരുത്, വളരെ ശ്രദ്ധിക്കണം. ഗ്യാസ് വെക്കുവാണെങ്കിൽ ഒരു കാരണവശാലും ഗ്യാസ് വെച്ച് ഇളക്കരുത്, പുറത്തിറക്കി വെക്കുക. ഇറക്കി വെച്ച് പൊടി കരിയാതെ കുറച്ചൊന്ന് മൂക്കണം, അല്ലെങ്കിൽ പച്ച ചുവ വരും. പിന്നെ ഞാൻ വിനാഗിരി, ഞാൻ വെള്ളം ഒഴിച്ച്, ചിലരൊക്കെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ ചൂടുവെള്ളമൊന്നും ചേർക്കത്തില്ല. കാരണം നമ്മുടെ അച്ചാറുകൾ പുറത്തേക്കാണ് കൂടുതലും പോകുന്നത്. അപ്പോൾ ഈ കൊണ്ടുപോകുന്നവർ ചിലപ്പോൾ മാസങ്ങളോളം വെച്ച് ഉപയോഗിക്കുന്നവരാണ്. അപ്പം കേടായി പോകാതിരിക്കാൻ നമ്മൾ അങ്ങനെ ഒരു പരീക്ഷണം ഇതുവരെ ചെയ്തിട്ടില്ല. ഗ്രേവി കാണും. നമ്മൾ ഗ്രേവിക്ക് ഈ പറഞ്ഞ രീതിയിൽ ഞാൻ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ചേർക്കുമ്പോൾ തന്നെ കുറച്ച് ഗ്രേവിയായി. പിന്നെ കുറച്ച് വിനാഗിരി ആവശ്യത്തിന്, ഒരുപാട് വിനാഗിരി ചേർക്കാൻ പറ്റത്തില്ല, പുളി കൂടിപ്പോവും. അപ്പോൾ ആവശ്യത്തിന് വിനാഗിരി ചേർത്താണ് നമ്മൾ ഗ്രേവി ആക്കുന്നത്. ഇപ്പോൾ ഏകദേശം നല്ല ഗ്രേവി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇനി അത് ഇച്ചിരി നേരെ ഇരുന്ന ഗ്രേവി ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ആ എണ്ണ ഇങ്ങനെ പൊങ്ങി വരുന്ന പരുവാകുമ്പോഴാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. മീൻ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീൻ. അപ്പോൾ നമ്മൾ മീൻ വറുക്കുമ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടാണ് വറുക്കുന്നത്. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട്. നമ്മൾ ചൂര അച്ചാറിടുന്നതിലും ടേസ്റ്റ് കേരയ്ക്കാണ് കേട്ടോ. കേര നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മീനല്ലേ. ചൂരയ്ക്ക് ഇച്ചിരി ഹാർഡ്നെസ് കൂടുതലാണ്. അപ്പം ചൂര നമ്മൾ വറുക്കുവാണെങ്കിൽ കുറച്ച് മൂപ്പ് നിർത്തി വറുക്കണം. കേര ഇച്ചിരി നന്നായിട്ട് മൂത്താലും കുഴപ്പമില്ല. ചൂര കുറച്ചേ മൂക്കാവുള്ളൂ. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡാവും. ഇത് കേരയാകുമ്പോൾ ഇച്ചിരി നന്നായിട്ട് മൂപ്പിച്ചെടുത്താലും കുഴപ്പമില്ല. ഒത്തിരി നാളിരിക്കും. ഒരു 6-7 മാസം വരെയും നമ്മുടെ അച്ചാർ ഇതുവരെയും കേടാകാതെ ഇരിക്കും. അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ല പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഞങ്ങളിത് രാത്രി മുഴുവൻ ഇങ്ങനെ ഒരു വാഴയില വെട്ടിയിട്ട് അടച്ചു വെച്ചിരിക്കും. അടുപ്പിലല്ലേ, പുറത്തെടുത്ത് മാറ്റി താഴെ വെച്ചിട്ട് അടച്ച് വെച്ചിരിക്കും. എന്നിട്ട് നാളെ രാവിലെയാണ് നമ്മളത് പാക്ക് ചെയ്യുന്നത്. ഓക്കെ.